മുതുകാട് സാറിനെ കുറിച്ച് ഞാനൊരു വീഡിയോ ഒരു മാസം മുമ്പേ ചെയ്തിരുന്നു. അപ്പൊ ഇനി ആ സബ്ജക്ട് എടുക്കണ്ട എന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷെ കഴിഞ്ഞ ദിവസം ഞാൻ ഫാസിൽ ബഷീർ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, ട്രിക്സിന്റെ ഒരു ചാനൽ യൂട്യൂബർ. അപ്പൊ അവരെല്ലാവർക്കും ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമുള്ള ഒരു ചാനലാണത്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ ഞാൻ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം കാണുകയുണ്ടായി. അപ്പൊ അത് അതിനും കുറച്ച് ദിവസത്തിന് മുമ്പായിട്ട് അദ്ദേഹം പറഞ്ഞിരുന്നു, പിന്നെ ഇതിനെ ഈ വിഷയത്തെക്കുറിച്ച് ഞാൻ അന്വേഷിക്കും, ഞാൻ ഇപ്പൊ സ്ഥലത്തില്ല, കുറച്ച് തിരക്കുകളാണ്, പക്ഷെ ഞാനിത് അന്വേഷിച്ച് സത്യാവസ്ഥ പറയുന്ന ഞാൻ വീഡിയോ ചെയ്യും എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷം. ഞങ്ങൾക്ക് എല്ലാവർക്കും, കേരളത്തിലെ എല്ലാവർക്കും ഇതിനെ ഈ ഒരു വിഷയത്തെക്കുറിച്ച് സത്യം അറിയണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് അല്ലേ കൂട്ടുകാരെ നമ്മളെല്ലാവരും. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷം. കാരണം അദ്ദേഹം ഒരു രണ്ടു മൂന്ന് വർഷമായിട്ട് ആ ചാനലില് എന്തൊരു എന്താണ് കള്ളത്തരങ്ങൾ എന്താണേലും പിന്നെ അതൊക്കെ പോയി തെളിയിച്ച് സത്യം പുറത്തു കൊണ്ടുവരുന്ന വീഡിയോസാണ് അദ്ദേഹം ഇടാറുള്ളത്. അന്ധവിശ്വാസങ്ങള്, പിന്നെ പൈശാചികപരമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് ആൾക്കാരെ പറ്റിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങള്, പിന്നെ അദ്ദേഹം അങ്ങനെയുള്ളവരുടെ വീടിൽ പോയി അതിനെ എന്താണെന്ന് സത്യാവസ്ഥ കണ്ടുപിടിച്ച് തെളിയിക്കുന്ന പിന്നെ ഒരു ഇതാണ് അദ്ദേഹം. അപ്പൊ അങ്ങനെയുള്ള അങ്ങനെയുള്ള സത്യമായിട്ടുള്ള വീഡിയോസ് ചെയ്യുന്നതുകൊണ്ട് നമുക്കും പിന്നെ വളരെ ഇഷ്ടമാണ്. കാരണം നമുക്ക് സത്യം അറിയാലോ കാര്യങ്ങൾ. അപ്പൊ അതുകൊണ്ട് ഞാനിങ്ങനെ അദ്ദേഹത്തിന്റെ വീഡിയോ കാത്തിരിക്കുമായിരുന്നു. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടപ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ വളരെ ശോകമായി പോയി അത്. കാരണം ബാക്കി എല്ലാ കാര്യങ്ങളിലും അദ്ദേഹം സത്യസന്ധമായ കാര്യങ്ങൾ പറയുമെങ്കിലും ഇതില് ഒരു സി ബി ഐ എന്നുള്ള ഒരു ചമഞ്ഞ രീതിക്ക് വരികയും പിന്നെ അത് ബഷീറിനെ ചോദ്യങ്ങൾ ചെയ്യുകയും അതായത് യഥാർത്ഥ കാര്യങ്ങൾ പറയാതെ, യഥാർത്ഥ കാര്യങ്ങളിലെ സത്യാവസ്ഥ കണ്ടുപിടിക്കാതെ ഒരാവശ്യമില്ലാത്ത കാര്യങ്ങളെ തലമുടി നാരിരെ കീറി പരിശോധിക്കുന്ന രീതിയുണ്ടല്ലോ, ഒരാവശ്യമില്ലാത്ത കാര്യങ്ങൾ, അങ്ങനെയാണ് അദ്ദേഹം വീഡിയോ ഇട്ടിരിക്കുന്നത്. ഇതിലെ യഥാർത്ഥ കാര്യങ്ങളെന്ന് പറഞ്ഞാല് ഒരു ഇരുന്നൂറോ മുന്നൂറോ കുട്ടികൾക്ക് ഒരു അൻപത് നാൽപ്പത് അൻപത് ശതമാനത്തിനുള്ളില് പിന്നെ പ്രശ്നമുള്ള ഓട്ടിസമുള്ള കുട്ടികൾക്ക് പിന്നെ വേണ്ടിയിട്ട് മാത്രം കോടിക്കണക്കിന് രൂപ പല വഴിക്കും അദ്ദേഹം ശേഖരിക്കുക. പിന്നെ അല്ലാണ്ട് ഇപ്പൊ കേരളത്തിൽ തന്നെ ലക്ഷക്കണക്കിന് കുട്ടികൾക്ക് ഇപ്പൊ സർക്കാരിന് പോലും കറക്റ്റ് കണക്കറിയില്ല എന്നാണ് ഞാൻ ഇടയ്ക്ക് അറിയാൻ സാധിച്ചത്. അപ്പൊ ഒത്തിരി കുട്ടികള് തീരെ, അതായത് പിന്നെ പത്ത് ശതമാനം പോലും ശേഷിയില്ലാത്ത ഓട്ടിസം ബാധിച്ച ഒത്തിരി കുഞ്ഞുങ്ങളുണ്ട്. അപ്പൊ അവർ അവർക്കൊക്കെ കിട്ടേണ്ട രൂപ ഒരു ഇരുന്നൂറോ മുന്നൂറോ കുട്ടികളിൽ മാത്രം എത്തിച്ചേരുന്നു. അതും ആ കുഞ്ഞുങ്ങൾക്ക് കറക്റ്റായിട്ട് ആ പൈസ കിട്ടുന്നില്ല, അതിനുള്ള സൗകര്യമൊന്നും ഒരുക്കുന്നില്ല, ആ രൂപയെല്ലാം ഇദ്ദേഹത്തിന്റെ കൈക്കലാണ് എന്നൊക്കെയാണ് പലരും ആരോപങ്ങൾ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുള്ളത്. അപ്പൊ ആ ആരോപണങ്ങളൊന്നും എടുത്തു പറയാതെ നമുക്കറിയേണ്ടതെന്ന് പറഞ്ഞാൽ ആ ആരോപണങ്ങളിലെ സത്യാവസ്ഥയാണ്. അപ്പൊ അതൊന്നും പറയാതെ പിന്നെ കുറേ അമ്മമാര് ഈ കുഞ്ഞുങ്ങളെ പിന്നെ കുഞ്ഞുങ്ങളുടെ ആ അമ്മമാരുടെ അനുഭവങ്ങളും ആ കുഞ്ഞുങ്ങൾക്ക് അവിടെ ഉണ്ടായ പിന്നെ ദുരവസ്ഥകളും ഒക്കെയാണ് ഒത്തിരി വീഡിയോസ് ഞാൻ കണ്ടായിരുന്നു. അപ്പൊ അതിനെക്കുറിച്ചൊന്നും പറയാതെ ഏതൊരു കാര്യമില്ലാത്ത കാര്യങ്ങൾക്ക് പിന്നെ വിശദീകരിക്കുന്ന ഒരു വീഡിയോ ആണ് ഞാൻ കണ്ടത്. അപ്പൊ ഇനി തുടർന്നും ഇതിന്റെ വീഡിയോസ് വരും എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പൊ അതിലെങ്കിലും ഇതിന്റെ സത്യാവസ്ഥകൾ പുറത്തു വരട്ടെ. പിന്നെ ഇന്ന് പിന്നെ ബഷീറിന്റെ ആ ഒരു വീഡിയോ കണ്ടായിരുന്നു. ഇന്നലെ അദ്ദേഹത്തെ കുറിച്ച് ഇദ്ദേഹം പറയുന്നതിനെ വളച്ചൊടിച്ച് ഫാസിൽ പറയുന്ന വീഡിയോ ഇട്ടിരുന്നല്ലോ. അപ്പൊ അതിന്റെ കാര്യങ്ങളെല്ലാം പറയുന്ന ഒരു വീഡിയോ ഇന്ന് കണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾക്ക് ജനങ്ങൾക്ക് അറിയേണ്ടതെന്ന് പറഞ്ഞാല് ഇപ്പൊ മുതുകാട് സാറിന്റെ കൈകളിൽ അല്ലെങ്കിൽ മനസ്സിൽ കള്ളത്തരമുണ്ടോ, കൈകളിൽ പിന്നെ എന്താ പറയാ പിന്നെ കൈകളിൽ അഴുക്ക് പറ്റിയിട്ടുണ്ടോ എന്നൊക്കെയാണ് ഞങ്ങൾക്ക് അറിയേണ്ടത് അല്ലേ? അപ്പൊ മുതുകാട് സാർ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാല് ഒരു പത്രസമ്മേളനം വിളിച്ചു വരുത്തുക, എന്നിട്ട് എന്തൊക്കെയാണ് കാര്യങ്ങളെന്ന് വിശദമായി പറയുക. പക്ഷെ അദ്ദേഹം പറയുന്നതെന്ന് പറഞ്ഞാല് കേരളത്തിലെ ജനങ്ങളെല്ലാം എന്റെ സ്ഥലത്തേക്ക് വരൂ, അവിടെ അവിടെ കാര്യങ്ങൾ നേരിട്ട് കണ്ട് കാണൂ, ബോധ്യപ്പെടുമെന്നാണ്. അത് നടക്കുന്ന കാര്യമാണ്. കേരളത്തിലെ ജനങ്ങളെല്ലാം ഇങ്ങനെ ക്യൂ നിന്ന് അവിടെ പോയി കാര്യങ്ങൾ അറിയണോ? അതല്ല. കാരണം എല്ലാ ദിവസവും അദ്ദേഹം അദ്ദേഹത്തിന്റെ ചാനൽ വഴി ഓരോ വീഡിയോസ് ഇടുന്നതാണ്. ഇപ്പൊ കുറച്ച് ദിവസം കൊണ്ട് അദ്ദേഹം ഒരു മിണ്ടാട്ടോലോ ഒരു വീഡിയോസും ഇടുന്നില്ല. അപ്പൊ ഞാനാണെങ്കിൽ എനിക്ക് ഇടയ്ക്ക് പ്രശ്നങ്ങൾ വന്നപ്പോഴത്തേക്ക് എനിക്ക് നൂറ് ശതമാനം എനി ഞാൻ എന്റെ ഭാഗത്ത് ശരിയുണ്ടെന്നുള്ള ഒരു നീതി ഉണ്ടെന്നുള്ളത് ഉള്ളത് കൊണ്ട്, സത്യാവസ്ഥ ഉള്ളത് കൊണ്ട് ഞാൻ കൃത്യമായി എന്റെ കാര്യങ്ങൾ ഓരോ ദിവസവും കൂട്ടുകാർക്ക് ഞാൻ വീഡിയോ ആയിട്ട് അറിയിച്ചിരുന്നു. അപ്പൊ അതുപോലെ അദ്ദേഹത്തിന് കള്ളത്തരമില്ലെങ്കിൽ, അദ്ദേഹം സത്യസന്ധനാണെങ്കിൽ പിന്നെ അദ്ദേഹവും കാര്യങ്ങൾ ഒരു പത്രസമ്മേളനം നടത്തട്ടെ. അപ്പൊ വിഷയം തീർന്നല്ലോ. അദ്ദേഹത്തിന് അവിടെ വന്നിട്ടുള്ള രൂപകളെ കണക്കും അദ്ദേഹം എന്തിനൊക്കെ ചിലവാക്കിയിട്ടുണ്ട്, എന്തൊക്കെയാണ് കാര്യങ്ങളെന്ന് വിശദമായിട്ട് ഒരു പത്രസമ്മേളനം വെച്ചാൽ പോരെ. പിന്നെ അത് മാത്രമല്ല, ഈ മുഖ്യധാര പത്രങ്ങളെ കുറിച്ച് എനിക്ക് വളരെ ഇക്കാര്യത്തിൽ അത്ഭുതമുണ്ട് കേട്ടോ കൂട്ടുകാരെ. മുഖ്യധാര പത്രങ്ങളെല്ലാം പഴം വായിൽ വെച്ചോണ്ടിരിക്കുന്നു എന്ന് തോന്നുന്നു. അത്രയ്ക്ക് ദേഷ്യം തോന്നുന്നുണ്ട്. കാരണം ഒരു സാധാരണക്കാരനായ ഒരാൾ ഒരു ഒരാളിനാണ് ഇങ്ങനെ ഒരു ആരോപണങ്ങൾ ഉണ്ടായെങ്കിൽ ഈ മുഖ്യധാര പത്രങ്ങളെല്ലാം പെട്ടിയും പൊക്കണവും പറഞ്ഞുകൊണ്ട് അവരുടെ വീടുകളിലും അവരുടെ സ്ഥാപനങ്ങളിലും പോയി മൈക്കും നീട്ടിക്കൊണ്ട് കാര്യങ്ങൾ ഇങ്ങനെ ലൈവായിട്ട് ഇത് ന്യൂസ് ഇടുമായിരുന്നു അല്ലേ? പക്ഷെ ഇത് ഈ നിരന്തരം നിർഭയം എന്നൊക്കെ പറഞ്ഞിട്ടും ആ മുഖ്യധാര പത്രങ്ങളൊന്നും അവരുടെ ആ മുതുകാട് സാറിനെ കുറിച്ച് ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഒന്നും പറയുന്നില്ല.
അപ്പൊ കോടി കോടീശ്വര കോടീശ്വരന്മാർക്ക് ഇവിടെ എന്തും ആകാം, എന്തും ചെയ്യാം എന്നാണോ? അപ്പൊ സർക്കാർ ഇടയ്ക്ക് ഒരു പിന്നെ രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പ് എന്തോ ചെറിയൊരു അന്വേഷണം ഇട്ടിട്ടുണ്ട് എന്നുള്ള അറിവ് കിട്ടി. എങ്കിലും അവര് ഇത്രയും ദിവസവുമായി. അപ്പൊ ഇതിനു മുമ്പേ ഒരു ടീമിനെ അതിനു വേണ്ടിയിട്ട് ചുമതലപ്പെടുത്തി അവിടുത്തെ കാര്യങ്ങൾ കൃത്യമായി അവിടുത്തെ കണക്കുകളും കാര്യങ്ങളും അന്വേഷിച്ച് ജനങ്ങളെ ബോധ്യപ്പെടുത്തി അത് സുതാര്യമായ രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണമായിരുന്നു. അത് ഗവൺമെന്റും ചെയ്തില്ല. പിന്നെ മുഖ്യധാര മുഖ്യധാര പത്രങ്ങളും അത്രയും അദ്ദേഹത്തെ പേടിക്കുന്നു. അപ്പൊ അത്രയും ഭീകരനാണോ ഈ മുതുകാട് സാറ്? അത്രയ്ക്ക് പേടിക്കാൻ വേണ്ടിയിട്ട്? ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ കുറച്ചു മുമ്പേ, സാധാരണക്കാരായിട്ടുള്ള ഒരാളിനെയാണെങ്കിൽ ഇതിനു മുമ്പേ ഈ മുഖ്യധാര പിന്നെ മാധ്യമങ്ങൾ വെറുതെ വിടുമായിരുന്നോ? ഗവൺമെന്റ് വെറുതെ വിടുമായിരുന്നോ? ഇതിനു മുമ്പേ പോലീസൊക്കെ വന്ന് ഭയങ്കര രീതിയിൽ അന്വേഷണവും കാര്യങ്ങളും നടക്കില്ലായിരുന്നോ? അപ്പൊ എല്ലാവരും ഇദ്ദേഹത്തെ ഭയക്കുന്നു. എന്താണ് കാരണം? അപ്പൊ അതൊക്കെ നമ്മുടെ കേരള ജനതയ്ക്ക് അറിയാൻ ആഗ്രഹമുണ്ട്. ഇപ്പൊ ഞാനും ഇപ്പൊ മുതുകാട് സാറ് പിന്നെ കള്ളനാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം നമുക്കതിന്റെ സത്യാവസ്ഥ ഇതുവരെയും ആരും വെളിച്ചത്ത് കൊണ്ടുവന്നിട്ടില്ല. അപ്പൊ അതുകൊണ്ട് വെളിച്ചത്ത് കൊണ്ടുവരുന്നത് വരെ നമ്മൾ അങ്ങനെ ഒരാളെയും ക്രൂശിക്കാനോ ഒരാൾ കള്ളനാണെന്ന് പറയാൻ പാടില്ല. അപ്പൊ നമുക്കെല്ലാം കേരളത്തിലെ ജനങ്ങൾക്ക് എല്ലാവർക്കും അതറിയാൻ ആഗ്രഹമുണ്ട്. അപ്പൊ ഇപ്പം പിന്നെ ഫാസിൽ ബഷീറിനെ വളരെ വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം പോലും വന്നിട്ട് മുതുകാട് സാറിന്റെ ഒരാളായിട്ടാണ് നിന്ന് അദ്ദേഹത്തിന്റെ ഒന്ന് കിമ്പളം വാങ്ങിച്ച് പറയും പോലെയാണ് ആവശ്യമില്ലാത്ത കാര്യത്തിനെ മാത്രം തലമുടിനാരുടെ കീഴി കീറി സംസാരിക്കുക. പക്ഷെ ആവശ്യമുള്ള ജനങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ കാര്യങ്ങളൊന്നും സംസാരിച്ചിട്ടില്ല. അപ്പൊ ഞാൻ പറയുന്നത് ഇനിയെങ്കിലും ഈ ഡൊണേഷൻ കൊടുക്കുന്ന ആൾക്കാര്, കാശുള്ള ആൾക്കാർ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് ആദ്യം കേരളത്തിലെ ഈ ഓട്ടിസം ബാധിച്ച വൈകല്യമുള്ള എല്ലാവരുടെയും കണക്ക് കൃത്യമായിട്ട് എടുക്കുക. അവർക്ക് ഈ പെൻഷൻ കൊടുക്കും പോലെ ഇതിപ്പോ തുച്ഛമായിട്ടുള്ള പെൻഷനൊക്കെ അല്ലേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ടൊന്നും ഇത്തരം കുഞ്ഞുങ്ങളെ കാര്യങ്ങളൊന്നും വീട്ടുകാർക്ക് നോക്കാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് അവർക്ക് മാസം തോറും കൃത്യമായിട്ട് ഒരു എമൗണ്ട്, അതായത് അവരെ ചിലപ്പോ അവരുടെ വീട്ടുകാർക്ക് തന്നെ കൃത്യമായി നോക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. പിന്നെ ഒത്തിരി അമ്മമാര് അവരുടെ കാര്യങ്ങൾ ഇങ്ങനെ പറയുന്ന കേട്ടു. പിന്നെ ഒരു കുഞ്ഞിങ്ങനെ ഉണ്ടെങ്കിൽ ആ കുഞ്ഞ് അവർക്ക് ഒരു കാര്യത്തിനും പുറത്തു പോകാൻ പറ്റില്ല, മറ്റുള്ള മക്കളെ കാര്യങ്ങൾ നോക്കാൻ പറ്റില്ല, അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പൊ ഒരാ ഒരു അവർക്ക് പറ്റാത്ത ടൈമുകളിൽ ഒരാളെ നിർത്തി കുഞ്ഞുങ്ങളെ നോക്കണമെങ്കിൽ പോലും ഒരു വീട്ടിൽ ഒന്നും രണ്ടും പിന്നെ ഒന്നിൽ കൂടുതൽ കുഞ്ഞുങ്ങൾ വരെ ഓട്ടിസമുള്ള കുഞ്ഞുങ്ങളുടെ വീടുകളുണ്ട്. അപ്പൊ അവരെയൊക്കെ നോക്കാൻ ഒത്തിരി ബുദ്ധിമുട്ടുന്നുണ്ട്, മരുന്ന് വാങ്ങാനും ഒക്കെ. അപ്പൊ പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇതിനെല്ലാം കൂടെ നല്ലൊരു തുകയാണ് ആവശ്യമുള്ളത്. അപ്പൊ ഈ പിന്നെ ഒരാളിന് മാത്രം പിന്നെ ഒരാൾക്ക് മാത്രം പിന്നെ കോടിക്കണക്കിന് രൂപ ആൾക്കാർ ഡൊണേറ്റ് ചെയ്യാതെ ഗവൺമെന്റ് ഇതിന്റെ കണക്കെല്ലാം എടുത്ത് പിന്നെ ഒരു ഒരു ചെറിയ ഒരു ടീമിനെ ചുമതലപ്പെടുത്തി ഈ എല്ലാ കുഞ്ഞുങ്ങളുടെയും വീട്ടിലത്തേക്ക് നല്ലൊരു തുക അവര് അവർക്ക് മരുന്നിനും ഭക്ഷണത്തിനും, ഇപ്പൊ ഒരു സർവന്റിനെ വെച്ച് കുറച്ച് കുറച്ച് ദിവസം നോക്കണമെങ്കിൽ, ഇപ്പൊ വീട്ടുകാർക്ക് പറ്റാത്ത സാഹചര്യം വന്നാൽ ഒരാളെ പുറത്തുനിന്ന് നിർത്തി നോക്കണമെങ്കിൽ അവർക്ക് സാലറി കൊടുക്കണം. അതെല്ലാം കണക്കാക്കി ഒരു എമൗണ്ട് ഇങ്ങനെയുള്ള വീട്ടുകാർക്ക് നൽകുക. എന്നിട്ട് ഈ പിന്നെ ഈ പിന്നെ രൂപീകരിച്ച ടീം ഇടയ്ക്കിടയ്ക്കെങ്കിലും ഈ കുട്ടികളുടെ വീടുകളിൽ പോയി അവർക്ക് ആ ഒരു ഫെസിലിറ്റി കിട്ടുന്നുണ്ടോ, അവരുടെ ആരോഗ്യം എങ്ങനെയാണ്, അവര് ഫുഡ് കിട്ടുന്ന എല്ലാം ഒന്ന് നേരിട്ടൊന്ന് നോക്കിക്കാണുക. അതൊക്കെയാണ് ഗവൺമെന്റ് ചെയ്യേണ്ടത്. ഗവൺമെന്റ് ആവശ്യമില്ലാത്ത ഒത്തിരി കാര്യങ്ങൾ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറയുന്നത് നിങ്ങളാരും ചീത്ത പറയണ്ട. ഒരു പ്രതിമ ഉണ്ടാക്കിയ കാര്യം പറഞ്ഞില്ലേ, അതുപോലെയൊക്കെ തന്നെ ആവശ്യമില്ലാത്ത ചില കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ. അപ്പൊ പക്ഷേ ആവശ്യമുള്ള ആവശ്യം എന്ന് പറഞ്ഞാൽ അത്യാവശ്യമുള്ള കാര്യങ്ങൾ പലപ്പോഴും ഗവൺമെന്റ് ഒഴിവാക്കി വെച്ചിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ദയവ് ചെയ്ത് ഗവൺമെന്റ് ഒന്ന് ശ്രദ്ധിക്കുക. അപ്പൊ ഈ ഡൊണേറ്റ് ചെയ്യുന്നവരും ഗവൺമെന്റിലേക്ക് ഈ ഈ ഒരു ഇതിലേക്ക് അപ്പൊ ഈ ഡൊണേറ്റ് ചെയ്യാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുക. അപ്പൊ ഡൊണേറ്റ് ചെയ്യാൻ താല്പര്യമുള്ള സംഘടനകളും വ്യക്തികളും പിന്നെ ഈ ഈ ഒരു ഇതിലേക്ക് ഗവൺമെന്റിന്റെ ഈ ഒരു രൂപീകരിച്ച ഒരു ഇതിലേക്ക് പിന്നെ ആൾക്കാർ ഡൊണേറ്റ് ചെയ്യും. കൃത്യമായിട്ട് പിന്നെ സത്യസന്ധമായിട്ട് ഉള്ള കൈകളിൽ ഈ രൂപ കിട്ടുകയും ചെയ്യും. ഓക്കെ കൂട്ടുകാരെ, ഞാൻ ഈ പറഞ്ഞ വിഷയത്തിനെ കുറിച്ച് കൂട്ടുകാരുടെ അഭിപ്രായം ഒന്ന് കമന്റായി രേഖപ്പെടുത്തണേ.